കൂറ്റനാട് പെരിങ്ങോട് പാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ വൈകുന്നതിനെ തുടർന്ന് പ്രദേശത്ത് അനുഭവപ്പെട്ട അതിരൂക്ഷ പൊടിശല്യവും അശാസ്ത്രീയമായ ഗതാഗത നിരോധനവും ജനജീവിതത്തെയും വ്യാപാരികളെയും വലിയ രീതിയിൽ ബാധിക്കുന്നു എന്ന് ആരോപിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നാഗലശ്ശേരി പഞ്ചായത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. രണ്ടു ബജറ്റുകളിലായി നാല് കോടി അമ്പത് ലക്ഷം രൂപയാണ് കൂറ്റനാട് പെരിങ്ങോട് റോഡ് നവീകരണത്തിനായി സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. ഒന്നര വർഷം മുമ്പ് പ്രവൃത്തി ഉദ്ഘാടനം നടത്തുകയും ഇടക്കാലത്ത് റോഡ് നവീകരണം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കോൺട്രാക്ടർ ഒഴിയുകയായിരുന്നു. ഇതോടെ നിർമ്മാണത്തിനായി കൊണ്ടുവന്ന ക്വാറി വേസ്റ്റ് പൊടികൾ പ്രദേശത്തെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വഴിയാത്രക്കാർക്കും സ്ഥിര ശല്യമായി നിലനിൽക്കുകയാണെന്ന് ജനകീയ സമരസമിതി കുറ്റപ്പെടുത്തി. റീടെണ്ടർ വിളിച്ച് നവീകരണ പ്രവൃത്തി പുനരാരംഭിക്കുകയാണ് ശാശ്വതമായ പരിഹാരമെന്നാൽ കൂടുതൽ കാലതാമസം ഇതിനായി എടുക്കുമെന്നതിനാൽ നാഗലശ്ശേരി പഞ്ചായത്ത് ഇടപെട്ട് പൊടിശല്യം ഒഴിവാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. ജനകീയ സമരസമിതി അംഗങ്ങളായ Unnikrishnan Mezhathur, P V Sudheer, Ravi Marath, Radhakrishnan, P Saleem, Ajayan Koottanad, Dharmarajan, Kasim, Sudheer K P, Rashid Chalippuram, Azeez Amakkavu തുടങ്ങിയവർ ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു. News desk Thrithala news.